പതിനഞ്ചാമത് S K S S F സംസ്ഥാന സർഗലയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പതിനഞ്ചാമത് സർഗലയം ഏകദേശം സമാപനത്തിലേക്ക് അടുക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ ഈ ഒരു സർഗലയം സമാപിക്കുമ്പോൾ നമ്മുടെ ഇതിനാതിഥേയത്വം വഹിച്ച കണ്ണൂർ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ എസ് കെ എസ് എഫും ഇവിടുത്തെ മേഖലാ കമ്മിറ്റിയും ഇവിടെയുള്ള പ്രാദേശികമായ നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് വളരെ മനോഹരമായി ഇതിനെ വരവേറ്റിരിക്കുകയാണ്. നമ്മുടെ സർഗലയത്തിൻ്റെ രീതി അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കൂടുതൽ മേഖലകളിൽ നമ്മൾ രണ്ട് ജില്ല എന്ന് പറഞ്ഞാൽ കോഴിക്കോടും മലപ്പുറവും, ഇത് രണ്ടും അൾട്ടിമേറ്റ് ഇനത്തിൽപ്പെടുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന രണ്ട് ജില്ലകളാണ് നമ്മുടേത്. അതോടൊപ്പം തന്നെ പാലക്കാട്, കണ്ണൂർ, മറ്റു ജില്ലകളും നമ്മുടെ കൂടെയുണ്ട്. സത്യത്തിൽ വളരെ മനോഹരമായിട്ടാണ് മലപ്പുറം ജില്ലയുടെ ഭാഗത്തു നിന്ന് മനസ്സിലാകുന്നത്. എന്താണ് റാഷിദിൻ്റെ അഭിപ്രായം? എന്താ?
തീർച്ചയായും. ഞാൻ ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്.
ഓക്കെ,
രാവിലെ എട്ട് മണി മുതൽ ഇവിടെ തളിപ്പറമ്പിൽ ഉണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള പ്രാദേശികത്തിലുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം പരമാവധി അവർ ചെയ്തിട്ടുണ്ട്.
പരമാവധി അതെ
കാരണം ഇത്രയും വിദ്യാർത്ഥികൾ, ഇത്രയും മത്സരാർത്ഥികൾ ഒരേ സമയത്താണ് ഇവിടെ വരുന്നത്.
കലാപ്രതിഭകൾ, അതെ.
രാവിലെ ഒരേ സമയത്ത് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ പോയി കൂട്ടേണ്ട സാഹചര്യം, കഴിഞ്ഞ ദിവസം തലേ ദിവസം വന്ന് സ്റ്റേ ചെയ്ത ആളുകളെ കൂട്ടേണ്ട സാഹചര്യം,
അക്കോമഡേഷൻ വളരെ പ്രധാനമാണ്. ഇത്രയും കാര്യങ്ങൾ
അതൊക്കെ വളരെ കൃത്യമായി അവർ ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായി ഭക്ഷണം കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കാനും അതിലപ്പുറം
കണ്ണൂരിൻ്റെ ആതിഥേയ രീതിയിലുള്ളൊരു സ്വീകരണം ഭക്ഷണത്തിൽ അല്ലേ?
യെസ് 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 ആ ഒരു കൺ കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ ഭക്ഷണത്തിൻ്റെ ഒരു ഇതുണ്ട്.
അതെ. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവിടെ ഒരു കുറച്ച് പ്രായം ചെന്ന ഒരാളുണ്ട്. അയാൾ ആദ്യം അലീസ ഇട്ടുന്നിട്ട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ രീതി. പിന്നെ അയാൾക്ക് വേണ്ടി നമ്മൾ വഴങ്ങിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടി വന്നു. അത് അവരുടെ ഒരു രീതിയാണ്.
പക്ഷേ അലീസൻ്റെ ഒരു രീതി ഇറക്കറിയുന്നത് കൊണ്ട് ഞാനത് ചോറ് തിന്നിട്ടാണ് അലീസ തിന്നത്.
ഞങ്ങൾ കുറച്ചെങ്കിലും ആവാതുണ്ടല്ലോ, നമ്മൾ മലപ്പുറമായതുകൊണ്ട് അങ്ങനെ ഒരു പരിചയമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഇവരെ മാക്സിമമാണ്. കാരണം വെച്ചാൽ ഇവർക്ക് ഇതിൻ്റെ മുന്നൊരു പരിചയമില്ലല്ലോ.
ഇല്ല.
ഇനി അടുത്തൊരു സർക്കിൾ ഇവിടെ നടക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ഉഷാറായിട്ട് നടക്കും.
യെസ് യെസ്
അപ്പോൾ അവിടെ ആദ്യത്തെ രീതിയും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ സംഘാടനം അതെടുത്തു പറയേണ്ടതാണ്. സം സ്റ്റേജിൻ്റെ വർക്ക് അല്ലേ, അത് രണ്ടാം സ്റ്റേജും ഉണ്ട്.
പ്രത്യേകിച്ച് സ്റ്റേജ്, ഒന്നാമത്തെ സ്റ്റേജ് വർക്ക് വർക്ക്
പക്ഷേ അതായത് താഴെ ഭാഗത്തായതുകൊണ്ട് പെട്ടെന്ന് അട്രാക്ഷൻ ഇല്ല എന്നേ ഉള്ളൂ. നമ്മുടെ ഈ പിന്നെ ഇമാം ഗസാലിയുടെയും മറ്റുമൊക്കെ ആ ഒരു പൈതൃകം അറിയിക്കുന്ന രീതിയിൽ സ്റ്റേജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സമിതിയും വേണ്ടതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാണത്.
നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
സാധാരണ നമ്മൾ സർഗലയത്തിൻ്റെ തലേ ദിവസം വന്ന് ജസ്റ്റ് ഒന്ന് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരുമിച്ച് കൂടി അങ്ങനെ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ നേരത്തെ നമ്മൾ ഇതിൻ്റെ വിധി നിർണ്ണയ നടത്തുന്ന ആളുകൾക്കുള്ള പരിശീലനം, ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇവിടെ ഈ വിധികർത്താക്കളായി വന്ന ആളുകൾ മുഴുവനും നമ്മുടെ പരിശീലനത്തിൽ പങ്കെടുത്ത ആളുകളാണ്.
യെസ്, തീർച്ചയായും.
അപ്പോൾ നമുക്ക് പറയാം നമ്മുടെ ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഫൈറ്റായി നിൽക്കുന്നത്. പക്ഷേ ഒരു എന്താ പറയുക അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു ജഡ്ജസ് വിധികർത്താവ് വിധികർ പിന്നെ പ്രഖ്യാപിച്ചതിന് ശേഷം അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ ഈ പരിശീലനത്തിൽ പങ്കെടുത്തതാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ സംഘാടക സമിതിയുടെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എസ് കെ എസ് സംസ്ഥാന SARGALAYA സമിതി വളരെ പാടുപെട്ടുകൊണ്ടാണ് ഇത്രയും മനോഹരമാകുന്നത്. പിന്നെ നമുക്കറിയാം ഇത്രയും ആയിരക്കണക്കിന് കലാപ്രതിഭകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ നടത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും എന്തായാലും അതിൻ്റെ റിസ്കുകളൊക്കെ ഉണ്ടാകും. എനിക്ക് മനസ്സിലാകുന്നത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവരിത് പൂർത്തിയാക്കുന്നത്. എന്തായാലും സമ സമയത്തിന് ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമായിട്ടൊരു കലാമത്സരം എന്നുള്ള നിലയിലുണ്ടാകും. അതൊഴിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ മത്സരം എടുത്തു പറയണോ?
അതുപോലെ മത്സരവും, ഓരോ മത്സരങ്ങളും നമ്മളിങ്ങനെ കണ്ടു നോക്കുമ്പോൾ ഇന്നലെ മുതൽ തുടങ്ങിയ മത്സരം, അത് തെലവയായാലും അത് ജനറലായാലും ഒന്നിനൊന്നിനും മെച്ചാണ്.
അതെ, മെച്ചം.
ഇപ്പം ജഡ്ജസ് ഒക്കെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് പറയുന്നത് കേൾക്കുന്നത്, അവർക്ക് റിസൾട്ട് പ്രഖ്യാപിക്കാൻ എല്ലാ പ്രൈസിനും ഗ്രേഡ് കൊടുക്കുന്നതിനപ്പുറം ആർക്ക് ഫസ്റ്റ് കൊടുക്കും, ആർക്ക് സെക്കൻഡ് കൊടുക്കും എന്നവർ പറയാൻ വേണ്ടി പാടുപെടുകയാണ്.
അതെ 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 അതെ
അപ്പം നിന്ന് മനസ്സിലാക്കുന്നത് നമ്മളെ സർഗലയം അത്രമേൽ പതിനഞ്ച് എഡിഷനിലേക്ക് എത്തുമ്പോഴേക്കും ഒരുപാട് പ്രതിഭകളെ, നേരത്തെ ഒരു രാഷ്ട്രീയ നേതാവ് നേരത്തെ ഇവിടുന്ന് പറഞ്ഞത് കേട്ടു, സർഗലയം ഇത്രമേൽ പ്രതിഭകളെ വാർത്തെടുക്കുന്നു എന്ന് ഞാനിവിടെ വന്നപ്പോഴാണ് കണ്ടതെന്നാണ്.
ഒരു ജനകീയമായിട്ട്. അതെ അതെ
ആ കുറഞ്ഞ സമയം, അയാൾ കുറഞ്ഞ സമയം മാത്രമാണ് ആ സദസ്സിലിരുന്നത്.
മനസ്സിലാക്കുന്നത്. അതെ അതെ
ആ പരിപാടി ഒന്നാമത്തെ വേദിയിലും രണ്ടാമത്തെ വേദിയിലും മറ്റ് വേദികളിലൊക്കെ അദ്ദേഹം പോയപ്പോൾ അദ്ദേഹം കണ്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്.
അതെ
അപ്പോൾ നമ്മളുടെ ഈ സർഗലയം എല്ലാ ആളുകൾക്കും മാതൃകയാൻ പറ്റാവുന്ന രൂപത്തിലേക്ക് വളരെ സിസ്റ്റമാറ്റിക്കായി പതിനഞ്ച് എഡിഷനുകൾ പൂർത്തീകരിക്കുമ്പോൾ ഒരുപാട് പ്രതിഭകളെയാണ്, അതിലപ്പുറം നല്ല സംഘാടകരെയാണ്.
പൂർത്തീകരിക്കണം. പ്രത്യേകിച്ച് പുതിയ കാലത്തിനോട് സംവദിക്കുന്ന രീതിയിലുള്ള മത്സരങ്ങൾ കൂടി ഈ വർഷം ഉണ്ട്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്കുള്ള അവസരങ്ങൾ, അതും നമ്മുടെ ഈ സർഗലയത്തിൻ്റെ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നടപ്പിലാക്കിയിട്ട് ഒന്നുകൂടി ജനകീയമായ രീതിയിലാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ അറബിക് കോളേജിൽ പഠിക്കുന്ന വനിതകൾക്ക് വേണ്ടി, വനിതാ അറബിക് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ മാഗസിൻ കാണുകയുണ്ടായി. വളരെ മനോഹരമായിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൈയക്ഷരം പോലും ഹാൻഡ് റൈറ്റിംഗ് ആണ്, പക്ഷേ അതൊരു ഡിജിറ്റൽ പ്രിൻ്റ് പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള കയ്യെഴുത്ത് മാസികകളൊക്കെയാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ സംഘാടനമായാലും ഇവിടുത്തെ പ്രാ പിന്നെ പ്രാദേശികമായിട്ടുള്ള ആളുകളാണെങ്കിലും ഇവിടുത്തെ കണ്ണൂർ എസ് കെ എസ് യുവിൻ്റെ ജില്ലാ കമ്മിറ്റി ആണെങ്കിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തത് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ മത്സരാർത്ഥികളുടെയും ആ സമയത്തിൻ്റെയൊക്കെ അനുസരിച്ച് കിട്ടുന്നതാണ്.
യെസ്
അതിലപ്പുറം വളരെ മനോഹരമായിട്ട് സന്തോഷത്തോടു കൂടി നമുക്കൊക്കെ പിരിയാൻ പറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. ഇതിനു വേണ്ടി സഹായിച്ച് സഹകരിച്ച എല്ലാവർക്കും നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ഒക്കെ അല്ലേ റാഷിദേ?
യെസ് തീർച്ചയായും നല്ല നല്ലൊരു ഇടപെടലാണ് അവർ നടക്കുന്നത്.
അതെ, തീർച്ചയായും.
ഇപ്പോൾ ഇവിടെയുള്ള സംസ്ഥാന ഭാരവാഹികളായാലും ജില്ലാ ഭാരവാഹികളായാലും സർഗലയം സമിതിയുടെ ഭാരവാഹികളായാലും ഇവിടുത്തെ മേഖലയായാലും ക്ലസ്റ്ററായാലും ശാഖയായാലും ഒന്നിനൊന്നിന് മെച്ചാണ്.
അതെ അതെ അതെ
ഇവിടെയുള്ള പ്രാദേശികത്തിലുള്ള സാഹസംഘം ഭാരവാഹികൾ, മറ്റ് പ്രവർത്തകന്മാർ, എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ യെസ് നമ്മൾ അറിയിക്കുകയാണ്.
അവരോടുള്ള കടപ്പാട് നന്ദിയൊക്കെ നമ്മൾ അറിയിക്കുകയാണ്. നമുക്കിപ്പോൾ വാക്കുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് അവരുടെ കൂടെ നിൽക്കാനേ കഴിയുള്ളൂ. അത് നമ്മൾ അറിയിക്കുകയാണ്. അള്ളാഹു തആല അതെല്ലാം അർഹമായ പ്രതിഫലം സ്വീകരി നൽകി സ്വീകരിക്കട്ടെ.
സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.
ആമീൻ.
ഏതായാലും ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ സംഘാടക സമിതിക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റ് പ്രാദേശിക, പിന്നെ വേറൊന്ന് എടുത്തു പറയേണ്ടതുണ്ട് മീഡിയ.
അതെ, മീഡിയ, ആ മീഡിയ പലപ്പോഴും അതെ അതെ
കാരണം ഓരോ കാര്യങ്ങളും ഒപ്പിയെടുക്കുകയാണ്.
ഒപ്പിയെടുക്കുന്നതിനപ്പുറം ഇവിടെയുള്ള സ്ക്രീന് നിങ്ങൾ പരിശോധിച്ചോ എന്ന് അറിയില്ല.
ആ ആ പല ഭാഗങ്ങളും
ഓരോ സ്ക്രീനിലും വ്യത്യസ്ത, ഇപ്പോൾ ലീഡേഴ്സ് വരുമ്പോൾ വ്യത്യസ്തമായ പോസ്റ്ററാണ്.
ആ പോസ്റ്ററാണ്. ആ
ഇവിടെ വരുന്ന ഓരോ പരിപാടികളിലുള്ള ഓരോ സംഗതികളും ഓരോന്നോരോന്ന് ഒപ്പിയെടുത്ത് അത് ഇവിടെയുള്ള ആളുകൾക്ക് പബ്ലിക്കിൽ കാണിക്കാൻ വേണ്ടി സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയാണ്.
അതെ, സത്യത്തിൽ ഇവരെവിടെയും കാണൂല, ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകൾ എവിടെയും കാണൂല.
അല്ല, കാണില്ല, കാണില്ല.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സർഗലയത്തിനായിരിക്കും ഇങ്ങനെ ഒരു സ്റ്റുഡിയോ രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. നമ്മുടെ മീഡിയ റൂമിൻ്റെ അകത്ത് നമ്മുടെ പ്രത്യേകിച്ച് ഇതിൽ ദർസ് അറബിക് കോളേജിൽ പഠിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അതും നമ്മുടെ പ്രതിഭകളാണ്, അവർ നമ്മുടെ പ്രതിഭകളാണ്.
യെസ്,
അപ്പോൾ ഇത് ചെയ്യുന്ന ആളുകളൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ സർഗലയിൽ പങ്കെടുത്ത ആളുകളുണ്ട്. ഈ വർഷം ജില്ലയിൽ നിന്നും സ്റ്റേറ്റിലൊക്കെ മത്സരിക്കുന്ന ആളുകളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അവരെ കൂടി നമ്മൾ ഈ കൃതജ്ഞതയിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അള്ളാഹു തആല അവരുടെയൊക്കെ ഖിദ്മത്തുകളെ സേവനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ.
പ്രവർത്തനം.
അർഹമായ പ്രതിഫലം അവർക്കും നമുക്കൊക്കെ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു.